ഹായ് കൂട്ടുകാരെ,
ഹായ് കൂട്ടുകാരെ, Shiju's channel പുതിയ വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് ശരണ്യ ഒരു പാചകമായിട്ടാണ് വന്നിരിക്കുന്നത്. കുറേ നാളായി ശരണ്യ പാചകമൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ശരണ്യ തന്നെ പറ, ഞാൻ പറഞ്ഞിട്ട് കാര്യം.
അപ്പൊ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോണ എള്ളുണ്ട. നമ്മുടെ കഴിഞ്ഞ വീഡിയോയ്ക്ക് നല്ല സപ്പോർട്ടായിരുന്നു എല്ലാവരും, അല്ലേ?
അതെ അതെ അതെ, അതിലൊക്കെ ഞങ്ങൾക്ക് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഈ വീഡിയോയിലും തുടർന്ന് ആ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു.
സപ്പോർട്ട് എല്ലാവരും ചെയ്യണം.
അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, എള്ളുണ്ടേന്നാണ് അങ്ങനെ എങ്ങനെയൊക്കെ ആയി തീരുമെന്ന് ദൈവത്തിനറിയാം.
അങ്ങനൊന്നുമില്ല, നല്ലതായിട്ടായിരിക്കും. എന്റെ ചെറിയൊരു പരീക്ഷണം നടക്കോ ഇല്ലെന്നറിയാൻ മേല.
കാരണം ശരണ്യ ആദ്യമായിട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇതിലേക്ക് പോവാം. അതിന്റെ സമയം പറയാം. എള്ളു വേണം, ശർക്കര കൊണ്ട് വേണം, പിന്നെ വേണമെങ്കിൽ കുറച്ച് കപ്പലണ്ടിയും കൂടെ ചേർക്കാം. എള്ളിന്റെ അകത്ത് ചെളി കണ്ടു. രണ്ട് കഴിച്ച കഴുകാവളെ.
രണ്ട് കഴിയിച്ചേ ആ എള്ളെല്ലാം പോണു. ഇങ്ങനെയാണ് എള്ള് കഴുകണത്.
എന്റെ കൈക്ക് വലിപ്പമില്ലാത്ത എന്റെ കുഴപ്പമാണ്.
അതിനാണ് ഒരു അരിപ്പ എടുത്ത് അങ്ങോട്ട് കഴുകണം. ഭയങ്കര പാചകക്കാരിയാണ്, എന്നിട്ട് എള്ള് കഴുകാൻ പോലും അറിയാൻ മേല.
എന്റെ കൈ ചെറുതാ.
എന്നാ ഞാൻ കഴുകിത്തരാം, മാറി.
വലിയ പൊക്കമുള്ള കൈയല്ലേ, കഴുകും.
ഞാൻ ഇതൊക്കെ കുറെ ചെയ്തിട്ടുള്ളതാണ് അമ്പലത്തിലായിരുന്നപ്പോൾ.
ദൈവത്തിനറിയാം. ദേ അരിപ്പ മൊത്തം പോന്നു. അരിപ്പല്ല,
അരിപ്പയിലെ വെള്ളം
ആ വെള്ളം
ഇനി ഇങ്ങനെ കഴുകിയെന്ന മണ്ണൊക്കെ എങ്ങനെ പോവാനാ?
അത് പോവും.
നമ്മൾക്ക് അരിപ്പെടുത്ത് കഴുകാം.
അരിപ്പെടുക്കാം. ഇത് കോരി
ഇങ്ങനെ കഴുകുന്ന മണ്ണൊക്കെ അടിയിൽ കിടക്കും.
എടുക്കാം, തിരുത്തി വെക്കണ്ടേ, എടുത്ത് തരാം.
ഞാൻ ആദ്യം വീഡിയോ തുടങ്ങിയപ്പോഴേ പറഞ്ഞായിരുന്നു ശരണ്യ ഇത് ശരണ്യ
ഞാൻ കൊളവാക്കത്തൊന്നും ഇല്ല.
കൊളാക്കി തരുമോന്ന്. നമ്മുടെ ഈ അരിപ്പെടുത്താൽ മതി. ആ അരിപ്പല്ല, ഇത് ഈ അരിപ്പയിൽ നമുക്ക് ചെയ്യാം.
പിന്നെ
ഇതിനകത്ത് ഇതൊന്ന് കഴുകിയെടുക്കട്ടെ.
കഴുകാനറിയാവോ?
കഴുകാനൊക്കെ എന്നെയാണ് പഠിപ്പിക്കണം.
ഞാൻ കഴിക്കാം.
ആ നമുക്ക് ഇതുമേലോട്ട് എള്ളിരിക്കട്ടെ, എള്ള് നല്ലതല്ലേ.
ദേ എള്ളു ഇരിക്കുന്നുണ്ടോ? ഓ സാധനം ഇളകിപ്പോയി. വെക്കണേ.
ആ ഇതിൽ കൂടി ഇതിൻ്റെ അകത്ത് മണ്ണൊക്കെ ഉണ്ടെങ്കിൽ പോവുമോ? എനിക്കറിയാൻ മേല, നോക്കാം.
അപ്പൊ അമ്പലത്തിൽ വെള്ളം വേണം.
ആ അപ്പൊ എള്ള് കഴുകാൻ പോണുണ്ടോ?
കാണാ, എള്ളു കഴുകാൻ പോവാ.
കണ്ണായി എള്ള് കഴുകാൻ പോ.
ഇനി വേണം.
ഇങ്ങനെ ചെയ്തോളൂ. അതേ ഇവിടെ
ഇത് സത്യത്തിൽ ആളെ എള്ളുകൊണ്ട് ഉണ്ടാക്കാൻ പോകുന്നു.
ശരണ്യ.
മതി.
അപ്പൊ നമ്മുടെ എള്ളൊക്കെ കഴുകിയിട്ടിരുന്നു.
ഇതിന്റെ പുറത്തോട്ട് വെക്ക്. നമ്മളെ എള്ളെല്ലാം കഴുകി വൃത്തി.
എള്ളൊക്കെ കഴുകി കഴുകി വൃത്തിയാക്കി. ഇനി നമുക്ക് ഇതൊന്ന് വറുത്തെടുക്കാം.
അയ്യോ.
എന്റെ പൊന്നെ, ആ എള്ള് മൊത്തം കളയുക. അങ്ങനെ വെച്ചാ ഇരിക്കുമെന്ന് അറിയാവോ?
ഇല്ല. അപ്പൊ ഇനി നമുക്ക് പാത്രം എടുത്ത് ഇത് വറക്കാം.
ശരണ്യ, എടാ കണ്ണ,
ഇല്ല, ഇത് പിടിച്ചോ.
അതൊക്കെ പറഞ്ഞ
ആ വാങ്ങി വെച്ച് പാത്രം എടുക്കട്ടെ.
നിന്നെ പോസ്റ്റാക്കിയെന്ന് പറഞ്ഞാ മതി.
ദാ.
അല്ല, ഇത് ഞാനാണോ ചെയ്യണ ശരണ്യാണോ ചെയ്യണ?
നമുക്ക് രണ്ടുപേർക്കും കൂടെ ചെയ്യാമെന്ന്. എന്റെ പരീക്ഷണത്തിൽ പങ്ക് കൊണ്ടെന്നുള്ള പേര്.
വാ, അത് മാറ്റിയരാ, അത് അത്ര മതി നമുക്ക്.
ഇത് മൊത്തം അമ്മ മതി.
ഇന്ന് അമ്മ വരുമ്പോ ഇവിടെ അടുക്കള നല്ല പരിവാക്കി വെച്ചേ ചെയ്യാം പരിപാടി. ഇതൊക്കെ ഇരുത്തി ഇട്ടേക്കാം. സമയം കിട്ടുമ്പോ മകള് കഴുകി ഇട്ടോ കേട്ടാ.
പണി തന്നിട്ട് പോവല്ലേ?
ഇനി ഞാൻ അതിനടുത്ത് ശർക്കര ഒന്ന് ചെറുതാക്കി എടുക്കാം.
അല്ലേ, ഇത് വറുത്ത് കഴിഞ്ഞ് നമുക്ക് ശർക്കര പണി.
എള്ള് ശരണ്യ വറുത്തു. അപ്പൊ രണ്ടുപേരും രണ്ട് രീതി ചെയ്യുമ്പോ പെട്ടെന്ന് പരിപാടി നടക്കും.
നമുക്ക് ഇളക്കാം.
ഏതായാലും
ഒരു ചട്ടിനകത്ത് മൊത്തം വെള്ളം കോരി ഒഴിച്ചേക്കുക.
ആ അത് പറ്റട്ടെ. ഈ ശർക്കര മൊത്തം വേണ്ടല്ലോ ശരണ്യ, ഇത് കുറച്ച് പോരെ?
രണ്ടെണ്ണം മതി, രണ്ടെണ്ണം മതി.
നമുക്ക് ഇതിന്റെ അകത്ത് വെച്ച് അങ്ങോട്ട് ശർക്കര ഇടിച്ചു പൊട്ടിച്ചാലോ?
വേണ്ട.
വേണ്ടേ?
വേണ്ട.
ഇത് ചീവുമ്പോ കയ്യിലൊക്കെ പറ്റൂന്ന്. എനിക്ക് ശർക്കര ചീവണ പോലെ ഇഷ്ടം വേറൊന്നും
എനിക്കിഷ്ടല്ല.
ഇഷ്ടമല്ലെന്നാണ് ഞാൻ പറഞ്ഞു. യഥാർത്ഥത്തിൽ ശർക്കര തമാശല്ല, കാര്യമായിട്ട് പറയും.
എനിക്കറിയാമേ, ഒരു പരീക്ഷണമല്ലേ.
അല്ല, എന്നാല് ഇതേ
അല്ല, ഒന്ന് കൂടുതലെടുത്തോ.
വേണമെങ്കിൽ പാനി ഇച്ചിരി കൂടിപ്പോയാലും കുഴപ്പമില്ല, ബാക്കി മാറ്റി വെച്ചേച്ചാ മതിയല്ലേ.
ഇച്ചിരി വലിയതാണല്ലേ കഷ്ണം ഇത്.
അല്ല, ഇത് പാനിയാക്കണേ. ഇത് ഞാനാണോ? ഞാൻ ആദ്യം പറഞ്ഞത് ഞാനാണോ പാചകം ചെയ്യണത് ശരണ്യാണോ?
ഇത് പൊട്ടാൻ തുടങ്ങി, ഇത് പൊട്ടാൻ അപ്പൊ നമുക്ക് ഗ്യാസ് നിർത്തിയിടാം.
അല്ല, അത് പൊട്ടണ്ടേ? അത് മൊത്തം പൊട്ടട്ടെ. നിർത്തിയിട്ട് ഇങ്ങനെ പൊട്ടും. ശരണ്യ പണി പാളി. അമ്മേ, ഇവിടെ ഒരാൾ വലിയ കാര്യത്തിൽ പാചകം ചെയ്യാന്ന് പറഞ്ഞ് പണി പാളി എന്ന് തോന്നുന്നു.
ഇത് തീയും പുകയെല്ലാം കൂടെ കേറുന്നു.
അമ്മേ, എള്ള് വറുക്കാൻ തുടങ്ങിയിട്ടേ എള്ള് പൊട്ടാൻ തുടങ്ങി, നിർത്തി എങ്ങാനും ഇടാന്ന്.
അല്ല, കഴിഞ്ഞ വീഡിയോക്കകത്ത്
ഇതാണ് ഇതൊക്കെ ആണുങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള പരിപാടിയാണ്.
കഴിഞ്ഞ വീഡിയോക്കകത്ത് കാന്താരി പൊട്ടിത്തെറിച്ച്, അതുകൊണ്ടാ.
ഇതില് നമ്മൾ ഇത് പിടിക്കണ ഒരു ക്ലിപ്പ് ഉണ്ടായിരുന്നല്ലോ, അതെന്ത്?
വേണ്ട,
ഇതാ
അതിന്റെ അപ്പുറത്ത് കിടക്കുന്നു.
രണ്ട് ക്ലിപ്പുണ്ട്. ഇത് പറ്റിയല്ലേ? ആ, എന്നാ ഇത് വെച്ച് പിടി. അവിടെ നില്ലേ, ഇങ്ങനെ പിടിച്ചിട്ട് കാണിച്ചു തരാം. ഇതിപ്പം ശരണ്യനെ പഠിപ്പിക്കണ
അല്ല അല്ല, എന്നെ പഠിപ്പിക്കണ ഞാനാണോ പഠിപ്പിക്കുന്നത്?
ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കപ്പലണ്ടി വറുക്കണവര് ചെയ്യണം കണ്ടിട്ടുണ്ട്. അത് ഇതിങ്ങനെ വെക്കണം. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ വെച്ചു ഇടയ്ക്കൊരു തട്ട്.
അങ്ങനെ പറ്റുന്ന വേണ്ട, അമ്മ ഓടിക്കും കണ്ണം വഴി.
ആ, ഞാൻ ശർക്കര ഇത് മൊത്തം പാനിയാക്കിയാണ് കേട്ടോ. ഇത് മൊത്തം എടുത്ത് എന്തിനാ അത് ശരിക്കാകട്ടെ.
ഇത് വെന്തു.
പക്ഷെ അതിന്റെ ജലാംശമൊക്കെ പോയി അതൊന്ന് വറുത്തെടു, പൊട്ടിത്തീരട്ടെ മൊത്തം. പൊട്ട് നിൽക്കുമ്പോ പറഞ്ഞു വെച്ചാ മതി.
ഓ, കക്കറച്ചി പൊട്ടി നിർത്തുന്ന പോലെ
ആ, അത് തന്നെ. കക്കറച്ചി നമ്മൾ ചെയ്യുമ്പോ എങ്ങനെയാണ്?
പൊട്ടി നിർത്തണം.
ആ, മിക്കവാറും നമ്മളെ വീഡിയോ കണ്ട് മിക്കവാറും കമന്റ് ഇങ്ങനെയാണോ ചെയ്യണമെന്ന് പറഞ്ഞ് ഓടിച്ചിട്ടതല്ലേ നമ്മൾ.
സത്യത്തിൽ എനിക്ക് എള്ളുണ്ടൊക്കെ അറിയത്തില്ല, പിന്നെ ഒരു പരീക്ഷണം.
ഏതൊക്കെ വീഡിയോ കണ്ടൊരു പരീക്ഷണം.
പൊട്ടി പൊട്ടി
പൊട്ടിത്തീർന്നു. നോക്കട്ടെ, ഞാനൊന്ന് അല്ല, ഇത് നന്നായിട്ട് വറുത്തെടുക്കണം, അല്ലെങ്കിൽ ഇതുകൊണ്ട് പ്രയോജനമില്ല.
പാചകക്കാരൻ നോക്കിക്കോ. എന്നാ ഞാൻ നോക്കിക്കാം, ഞാൻ പാനിയാക്കിക്കോളാം.
അതൊന്ന് ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ച് പാനിയാക്കും. എൻ്റെ കയ്യെ വെള്ളമുണ്ട്, തുടക്കാൻ തുണി പോലും ഇവിടെ ഇട്ടേക്കുകയല്ല. അമ്മയും മകളും ഭയങ്കര പാചകക്കാരാണ്. ഓ, ഈ തുണിയായിട്ട് തുടച്ചെന്നാ പിന്നെ ഇനി മനുഷ്യൻ രണ്ടാമതേ പോയി കുളിക്കണം. എന്ത്
ഇച്ചിരി തരുമോ?
ഇത് ആ അടപ്പിലോട്ട് പോയി എന്നെ.
അത് കത്തത്തില്ല,
അതെന്താ കത്താത്ത
അതിനെന്താ പോയി കിടക്കുവാണ്.
വെണ്ണ?
അല്ലേ, ശർക്കര പാനിയാക്കാൻ പോണേ.
ആ, ആദിത്യനെ വിളി.
എന്തിന്?
ശർക്കര പണി.
അവള് നല്ല വൃത്തിക്ക്.
ശർക്കര അടി പിടിക്കും, വേഗം വന്ന് വെള്ളം ഒഴിച്ചാ.
അല്ല, വെള്ളം ഒഴിക്കണ്ട,
അയ്യോ വെള്ളം ഒഴിക്കണം, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും, പിന്നെ അതിന് ടേസ്റ്റ് ഉണ്ടായില്ല.
വെള്ളം ഒഴിക്കുക
ദൈവമേ, ഇപ്പൊ പണി പാളിയേനെ. ഒരു പൊടിക്ക് വെള്ളം ഒഴിക്കണം, ഒത്തിരി ഒഴിക്കരുത്. ലൂസാക്കി ഇത് അരിക്കണം. ശർക്കര ആദ്യം ഒന്ന് ലൂസാക്കി അരിച്ചെടുക്കണം.
മതിയോ? അല്ലല്ലല്ല, ഞാനാണോ ശർക്കര ഇതുണ്ടാക്കുന്നത്?
ഇതൊക്കെ പറച്ചിലേ ഉള്ളു, എനിക്കേ അറിയാവുള്ളൂ കാര്യങ്ങളൊക്കെ. ശരണ്യ ഒത്തിരി വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ശരണ്യ ഈ വീഡിയോയ്ക്ക് ശരണ്യക്ക് ഒരു കുന്തും അറിയാൻ മേല.
അങ്ങനെ പറയല്ലേ, ഞാനല്ലേ ഇതും കൊണ്ട് വന്നത്.
ആണ്, നമ്മളങ്ങനെയാണ്, നമ്മൾ രണ്ടുപേരും കൂടി ചെയ്യും അല്ലേ?
ആ അപ്പിടിക്കാൻ സംഭവം തരാമോ?
ആ ഒരെണ്ണം കൂടി ഉണ്ടല്ലോ. ഇന്ന് ഇന്ന് ഇത് അത് ശരണ്യക്ക് പാടണമെങ്കിൽ
ശർക്കരയുടെ പാനിയാ.
ഇന്ന് അമ്മ വരുമ്പോ ഗ്യാസ് വരെ തീർത്ത് വെച്ചേക്കും. അമ്മ അപ്പുറത്തെ ഒരു കല്യാണത്തിന് ചെയ്. ഇതെന്താ
പണി പാളയും തോന്നുന്നു, അടിയെ പിടിച്ചെന്താന്ന്.
അത് ഞാൻ വന്ന് ചെയ്യണം.
അത് ഇത്രയും വലിയ കഷ്ണം വേണ്ട വേണ്ട വേണ്ടാന്ന് ഞാൻ പറഞ്ഞതേ ഉള്ളൂണ്ടാ.
ശരണ്യ അതൊന്ന് ആകട്ടെ, ഞാൻ തീ കുറച്ച് വെച്ചിരിക്കുകയായിരുന്നു.
ആ ചുമ്മാതല്ല.
അല്ലെ ഇടക്ക് ഇങ്ങോട്ട് നോക്കണം, അടപ്പിന്റെ നോക്കിയിട്ട്. രമാമ്മ പറയും എൻ്റെ മകളെ ഇങ്ങനെയൊന്നും വിട്ടതല്ല, ഇപ്പൊ എന്ത് പറ്റി മൊത്തം. ഇനി ഞാൻ ചെയ്യും. ഇത് അരിക്കാറായി ശരണ്യ. ഇതിനി അരിച്ചിട്ട് വേണം രണ്ടാമത് നമുക്ക് മറ്റേ കട്ടിയുള്ള പരുവത്തിനാക്കാൻ. അപ്പൊ ഈ ആ പാത്രം കഴുകിയെടുത്ത് പിന്നെ അതുമേ പിന്നെ മണ്ണുണ്ടായില്ലേ, ശർക്കര ഇരുന്നതല്ലേ.
ഇന്നത്തെ ഒരു
മറ്റേ അരിക്കണ ഒരു ഇരുമ്പിന്റെ ഇതുണ്ടായിരുന്നല്ലോ, എന്നാണ്
അരിപ്പയാ അതുപോലെ
അരിപ്പ. ഇവിടെ എന്ത് സാധനം മേടിച്ചെന്നാലും അതൊക്കെ കളയും, ചോദിക്കുമ്പോ ഉണ്ടാക്കിയല്ല.
ഞാൻ പിടിച്ചു നേരത്തെ.
അതിലൊക്കെ വെച്ച് ഉരുകിപ്പോവും കേട്ടാ.
ഇല്ല,
പ്ലാസ്റ്റിക്കിൽ അരിക്കാൻ പാടില്ലെന്നാണ്, തെറ്റാണ് കേട്ടാ. ആ ഇരുമ്പിൻ്റെ അരിപ്പയുണ്ടല്ലോ,
അത് പൊട്ടിപ്പോയി. ആയ്, നല്ല തരിച്ച് വരുന്നുണ്ട്. ഞങ്ങൾ കളിക്കുമ്പോ ഇല്ലേ, ഇത് കട്ടിയായിട്ട് നിൽക്കും.
മിക്കവാറും ആ അരിപ്പ ഉരുകിപ്പോകാൻ ചാൻസ് ഉണ്ട്. അമ്മ വഴക്കിടാനും ചാൻസ് ഉണ്ട്.
ഇത് ഞാൻ മേടിച്ചോണ്ട് കുഴപ്പമില്ല.
ആര് മേടിച്ചാലും അരിപ്പ അരിപ്പ തന്നെയല്ലേ.
ആയ്, നല്ല ഭംഗിയില്ലേ?
അപ്പോളേ
ആ, ഇത് കല്ലും ചർച്ചയൊന്നും ഇല്ല.
ആ നല്ല ശർക്കരയാണ് കേട്ടോ. അപ്പോൾ ഒരു പണി ചെയ്, നമുക്കിനി അടുത്ത ചെയ്യേണ്ടത് ഈ പാത്രം ഒന്ന് കഴുകണം.
ആ ആ
ഈ പാത്രം കഴുകിയിട്ട് വേണം ഇതിൽ ഇത് നല്ല കട്ടിപ്പരുവത്തിനാക്കണം. കൈ പൊള്ളി, ഞാൻ തന്നെ ഇങ്ങോട്ട് അന്ന് കഴുകിക്ക്.
അതെ, അത് ഞാൻ ഇത് പിടിച്ചിരിക്കുക.
എള്ള് മൂത്താന്ന് എങ്ങനെ അറിയും? വായിട്ട് നോക്കാല്ലേ.
തിന്നു നോക്കിയാൽ അറിയാം.
മൂത്തിട്ടുണ്ട്. അപ്പൊ ഇത് മാറ്റി വെക്കാല്ലേ നമുക്ക്?
ആ,
ഇതുമേ തന്നെ വെക്കാനല്ലേ? ആ ലൈറ്റർ എന്ത്?
തീപ്പട്ടി അതും പോയി കിടക്കുക.
ലൈറ്റർ പോയിട്ടും പറഞ്ഞു ഇത് ഇല്ലേ?
തീപ്പട്ടിയ
ഞാൻ വെറുതെ അല്ലേ പറയണ, എല്ലാ സാധനവും ചീത്ത.
മേടിക്കാം.
മേടിക്കണം മേടിക്കണം എന്ന് പറയും, ചീത്തയാക്കി കളഞ്ഞേച്ചു. നിങ്ങൾ താഴെ ഇട്ടിട്ടാ നോക്കിക്കോ.
ഇതെങ്ങനെ തിന്നപ്പോ എനിക്കിഷ്ടല്ല,
ആ ഒരു തുള്ളി എള്ളുണ്ട് കണക്കണ ആൾക്ക് എള്ള് ഇഷ്ടമല്ലെന്ന് എങ്ങും കേക്കല്ലേ ദൈവത്തെ, നാണക്കേടാന്ന് പറയണം.
എനിക്കിഷ്ടല്ല.
മൂത്തില്ലേ? മൂത്ത് മൂത്ത്.
എനിക്ക് എള്ളും കൊണ്ടുള്ള പരീക്ഷ എനിക്ക് അറിയാമല്ലോ. പാത്രം ചൂടായി.
ഇനി ഇതങ്ങോട്ടെടുത്ത് ഒഴിക്കാം.
അല്ല, അങ്ങനെയല്ലേ ഞാൻ കണ്ടത്?
ചൂടുണ്ട് കേട്ടാ. പിന്നെ അല്ലെന്ന് ഇത് കട്ടിയാകണം ശരണ്യ.
ഞാൻ കണ്ടത് ആ, അങ്ങനെയല്ല,
ആ പിന്നെ ഞാൻ പറഞ്ഞു ഇത് കട്ടിയാക്കി എടുക്കണം.
അതെനിക്കറിയാൻ മേല.
ഇനി അതിലെ ജലാംശം എല്ലാം പറ്റിച്ച് കട്ടിയാക്കി. അതല്ല വേറെ മറ്റേ ഇതില്ലേ ഒരു ചട്ടകം പോലത്തെ,
ഇതാ
ആ അത് തന്നെ സാധനം. വാ ശരണ്യനെ ഞാൻ പഠിപ്പിച്ച് കാണിച്ചു തരാം. ഇന്നത്തെ വീഡിയോ ശരണ്യനെ എള്ളുണ്ട എങ്ങനെ ഇണക്കാൻ പഠിപ്പിക്കുക എന്നുള്ള വീഡിയോയാണ്.
മതിയോ?
കട്ടിയായി.
കട്ടിയായില്ല. ശരണ്യക്ക് ധൃതിയാവുന്ന അതാകണ്ടേ? അങ്ങനെയല്ല, ഇത് എള്ള് പായസം അല്ല, എള്ളുണ്ട.
എള്ളു പായസം ഉണ്ടോ?
അല്ല, അങ്ങനെയൊക്കെ കാണുമായിരിക്കും. എള്ള് നിവേദ്യമുണ്ട്.
അത് ഞാൻ കണ്ടിട്ടില്ല.
പക്ഷേ ഇത്
ചൂടെടുക്കുന്നു. എന്താ
എന്നാ ഇച്ചിരി കൂട്ടി വൈ, തീരെ കുറച്ച് വെച്ചിട്ടായിരിക്കും.
ഇങ്ങോട്ടാ തിരിക്കുന്നത്, എങ്ങോട്ടാ തിരിക്കുന്നത്? ഇങ്ങോട്ട് നിർത്തുക.
അല്ല, അത് ഇങ്ങോട്ട് കുറച്ച് വെച്ചിരിക്കുകയല്ലേ, ഇനിയിപ്പോൾ അത് കൂട്ടിയാ.
നല്ല ഭംഗിയില്ല ഇങ്ങനെ പൊങ്ങി വന്നാണ് ഈ തേനീച്ചക്കൂട് പോലെ ഇല്ലേ?
പക്ഷെ ശരണ്യക്ക് മധുരം ഉപയോഗിക്കാൻ പറ്റിയല്ലോ.
എനിക്ക് ഇഷ്ടമല്ല സാധനം. ഈ ശർക്കരയും കൊണ്ടുള്ള പരിപാടിയൊന്നും എനിക്ക് ഇഷ്ടമല്ല.
എനിക്ക് ശർക്കര പായസം കൂട്ടിയല്ല, പായസം കഴിക്കുകയല്ല, കപ്പലണ്ടി മിഠായി കഴിക്കുമല്ലോ എന്ന്.
കപ്പലിന്റെ മുട്ടയകത്ത് ചെറുതായിട്ട് ഏലക്കായ ചേർക്കത്തുള്ളൂ.
ശർക്കരയാണ്. ആര് പറഞ്ഞ് ശർക്കരയാണ് അതിൽ? എള്ളുണ്ട പോലെ തന്നെ കപ്പലണ്ടി മിഠായിലും ശർക്കര ചേർക്കണത്.
അല്ല, ഇച്ചിരി ചേർക്കത്തുള്ളൂ അവര്.
അല്ല, പിന്നെ ശർക്കര ഇഷ്ടമല്ലെന്ന് പറഞ്ഞോണ്ട്.
കപ്പലിന്റെ മുട്ടായി വെള്ളപ്പുറം കണ്ട ആരായാലും മേടിച്ച് തിന്നു പോകും. അതുപോലെ ഞാനും മേടിച്ച് തിന്നു പോയി.
പിറ്റേ ദിവസം തലവേദനയാകും മധുരം കഴിച്ചു കഴിയുമ്പോൾ.
കട്ടയായി കട്ടയായി.
ഇല്ല ഇല്ല, അത് ഓഫാക്കല്ലേ, ഓഫാക്കല്ലേ. ഞാൻ അതവിടെ കട്ടയൊന്നും ആയിട്ടില്ല, നോക്കട്ടെ. ഇതേ വെള്ളം പോലെയാണ് കിടക്കണം. ഇങ്ങനെയാണോ കട്ടയേക്കണ? അങ്ങനെയല്ല, ഇതായി വന്നതേ ഉള്ളു.
ഇത് ഞാൻ പറഞ്ഞ വെള്ളം ചേർക്കണ്ട, വെള്ളം ചേർത്താൽ കട്ടയാ.
പിന്നെ വെള്ളം ചേർത്താലേ അത് അരിക്കാൻ പറ്റുള്ളൂ.
അല്ല, അന്ന് ഞങ്ങൾ ഞാൻ അടയുണ്ടാക്കിയപ്പോല്ലേ വെള്ളം ചേർക്കാതെ എന്ത് ചെയ്യുന്നറിയാമോ?
ആ
ഈ ശർക്കര തീ കുറച്ചിട്ട്.
അതാണ് അടയിൽ കല്ലുണ്ടായിരുന്നത്.
പക്ഷെ കേക്ക് അതിനകത്തില്ലേ ഞങ്ങൾ അരിച്ചു.
എങ്ങനെ അരിച്ച്? വെള്ളം ചേർക്കാതെ ഒരു കാരണവശാലും
വേണ അമ്മോട് ചോദിച്ചു നോക്കിക്ക, തർക്കിക്കണ്ട.
ശർക്കര വെള്ളം ഒരു തുള്ളി വെള്ളം ചേർത്ത് ലൂസാക്കിയതിന് ശേഷം അരിച്ചെടുക്കാനേ പറ്റുള്ളൂ. അല്ലാതെ ശർക്കര എന്നാ അടയിൽ കല്ലുണ്ടായിരുന്നു.
ചുമ്മാ തെറ്റാ മുട്ടി സാധനം പറയാം.
തട്ടാമുട്ടിയല്ല, അങ്ങനെയാണ്. ഇവിടെ ചൂടെടുക്കണം കേട്ടോ ഭയങ്കരമായിട്ട്.
അതാ അടുപ്പിൻ്റെ കയറി ചൂടല്ലേ. ഞാൻ തീ അടിച്ചേ.
ആ വെറുതെ അല്ല, ഇവിടെ ഈ ഇത് ഈ ചിരട്ട കൂടി അങ്ങോട്ട് വെച്ച് വിടുമല്ലോ.
ആ തല പോയി.
എന്നാ
ചിരട്ട ചരിഞ്ഞിരിക്കണം, എന്നാലേ തീ പിടിക്കത്തുള്ളൂ.
ചിരട്ട എങ്ങനെ തീയിട്ടെന്നാലും കത്തിയാ പോരെ. ഇനി അത് തല തിരിച്ചു വെക്കാൻ ഇനി അടപ്പി ഞാൻ കൈയിടാനാ. അടപ്പ്.
അങ്ങനെയല്ല, അങ്ങനെ നമ്മൾ ഇങ്ങനെ പിടിക്കണം.
ആ ആ
പിടിച്ച് കഴിയുമ്പോ ഇങ്ങനെ പിടിക്കണം, ദേ ഇങ്ങനെ വെക്കണം.
ആ എന്നാ വെയ്.
കണ്ട,
ഓ, അങ്ങനെ വെച്ചാലും തിരിച്ചു വെച്ചാലും കത്തണ്ട ചിരട്ടയാണെങ്കിൽ കത്തും, അല്ലാതെ.
മനസ്സിലായ? പരീക്ഷണം പറഞ്ഞപ്പോ വേണ്ടെങ്കിൽ വേണ്ട. ഇനി നമ്മൾ അലുവ ഉണ്ടാക്കത്തില്ലേ?
ആ
അലുവ ഉണ്ടാക്കാൻ നേരത്ത് ചക്ക ഇങ്ങനെ വെച്ച് നമ്മൾ കുറേ നേരം ഇങ്ങനെ ഇളക്കത്തില്ലേ?
അലുവ ഉണ്ടാക്കണമെങ്കിൽ ഇതിലായിട്ട് മൈദ ഇട്ടാ പോരെ, അപ്പൊ അലുവയായി.
അതുണ്ടാക്കിയാൽ മതിയായിരുന്നു. അവസാനം
തന്നെ ഇത് തീ കുറച്ചു കട്ടിയായിട്ടുണ്ട്.
കട്ടിയായി കട്ടിയായി. അയ്യ,
കട്ടിയായി കട്ടി. ഓ വേണ്ട, ഏതാ കണ്ട.
രക്ഷപ്പെട്ട്.
അല്ല, ഇത് ഒന്നുകൂടി ഒന്ന് കട്ടിയാകട്ടെ, നോക്കട്ടെ. ആ
മതി, ഇത്ര മതി. ഞാൻ കൈയടക്ക്
അല്ല, എന്നാലും ഇത് ഉണ്ട പിടിച്ചേ ഇരിക്കണം, അതുകൊണ്ടാ.
ഇരിക്കും.
ഇരുന്നില്ല ഫെവിക്കോള് ചേർക്കണം ഇതിൽ.
ഞാൻ ചേർക്കും.
ഇത് സെറ്റായിട്ടിരിക്കണോ?
അത് നിങ്ങൾക്കെല്ലാം തരും.
കരിഞ്ഞ മണമൊക്കെ വന്നുണ്ട് കേട്ടാ. നിർത്തിയത് ശർക്കര ഈ കരിയുമ്പോൾ ഒരു മണമൊക്കെ ഉണ്ട്.
അതേ ഞാൻ പറഞ്ഞ കട്ടയായത്.
ആ അടിയിലൊന്നും പിടിച്ചിട്ടില്ല, കട്ടയല്ല. മതി, മൂക്കേലൊന്നും വെക്കല്ലോ, മൂക്കിന്റെ തൊലി വരെയും പോകും. എന്റെ പൊന്നെ, ഇത് മേത്ത് വീഴും. ആവശ്യമില്ലാത്ത പണിയൊന്നും ചെയ്യല്ലേ. മതി, നിർത്തിയാക്കട്ടെ.
നിർത്തി. ഇനി നമുക്ക് തണുക്കണ്ടായോ?
തണുക്കണ്ട. ഇതിലായിട്ട് ഇച്ചിരി ചേർക്കാം.
ഞാൻ ചേർക്കാം.
ഇവിടെ നില്ലേ, ഞാൻ ചേർക്കാം.
ഞാൻ ചേർക്കാം.
സണ്ണി ഇതുകൊണ്ട് ഇളക്ക്. ആ എന്നാ ഞാൻ
അളക്കാം. ആ
അവിടെ നില്ല, ഇതൊന്ന് എടുത്തോട്ടെ.
ആ എടുത്തോ. ഇത്രയും പാടായില്ലെങ്കിൽ ഉണ്ടാക്കണ്ടായിരുന്നു. അതിനാരും ഉണ്ട് കുറച്ച് ഈ ചൂടോടെ
എനിക്ക്
മിഷനുണ്ടോ?
ഇത് ഇളക്കി കൊടുക്ക്. ഇതിന് മാത്രമേ എള്ളുണ്ട ഇണക്കണ്ട കാര്യമില്ലഞ്ഞില്ലേ. പരീക്ഷണമെങ്കിലും ഇത് ഇച്ചിരി കൂടിപ്പോയി കേട്ടോ.
ഒരു കാര്യം ചെയ്യാം, ഇതിന്റെ അടി കിടക്കുന്ന ഇതെടുത്ത് മാറ്റിയാലോ?
അവിടെ നെല്ലി. ഇനിയിപ്പോ നമുക്കിതില് കപ്പലണ്ടി, ആ കപ്പലണ്ടി ഒന്ന് അടത്തി ഇച്ചിരി ഇട്ടേ. ഒരു സ്വല്പം ഇട്ടാ മതി കേട്ടോ. എള്ളുണ്ട ഏത് പരുവായി തീരും ദൈവത്തിനറിയാം. ഇപ്പൊ തവിയും കൂടിപ്പോയേ ഇതിൻ്റെ. ഈശ്വര,
ഇത്രയും കപ്പണ്ടി വേണ്ടായിരുന്നു.
പിന്നെ ചൂടില്ലല്ലോ.
ദേ, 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 മൊത്തം താഴെ പോയി.
ഇത് ഇച്ചിരി മതി, അതൊക്കെ മതി.
ആ ഭംഗിക്ക് കിടക്കണ്ടേ?
ഒരു പാത്രത്തിൽ കൈ മുക്കാനേ, അല്ലെങ്കിൽ കയ്യെ കീഴ് പോലെ പറ്റും.
വെള്ളം.
ആ, നമുക്ക് നെയ്യല്ലൊന്നും നോക്കണ്ട.
ആ, ഒരു സാധനം മാത്രം മേടിച്ചില്ല, നെയ്യ്.
നെയ്യ്. ആ, നെയ്യ് മേടിക്കാൻ മറന്നുപോയി. അപ്പൊ എള്ള കൊണ്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പഠിക്കണം. അങ്ങനത്തതാണ് നമ്മുടെ എള്ളുണ്ട. ഇതിങ്ങനെ ഒന്ന് കൈ മുക്കിയാച്ചുവേ. ഒരെണ്ണം എടുത്ത് നോക്കട്ടെ. ഒരു പാത്രം ഇതിങ്ങനെ.
ഞാനും
അതിന് കയ്യെ മൊത്തം വെള്ളമാക്കരുത്.
പിന്നെ
ഇങ്ങനെ.
ഞാനൊന്ന് നോക്കട്ടെ, എൻ്റെ കുഞ്ഞു കയ്യെ വെച്ച് ആരുകൊണ്ട് വലുത് നോക്കാം.
അത് തന്നെയാണ്. കൈ ചെറുതാണെങ്കിലും മിക്കവാറും കണ്ട ഇതെന്നാന്ന് ചോറുണ്ണാനല്ല ഉരുള ഉരിക്കേണ്ടത്. കണ്ട, ഇങ്ങനെ ഒരു കപ്പലണ്ടിയൊക്കെ വെച്ച് അങ്ങോട്ട് വെക്കുമ്പോൾ നല്ല ഭംഗിയുള്ള ഉണ്ട റെഡിയായിരിക്കും. ഞാനന്ന് വേഗം വേഗം ചെയ്യട്ടെ, അല്ലെങ്കിലുണ്ടല്ലോ അത് സെറ്റായി പോവും.
എൻ്റെ ഒരു ഉണ്ട പോലും ആയില്ല. പക്ഷേ ഇല്ലേ, ഞാൻ വീടേക്കാട്ട് എന്നെ പച്ചവെള്ളത്തിൽ മുക്കിയല്ല.
പച്ചവെള്ളത്തിൽ ഞാൻ മുക്കുന്നില്ല. ഞാനിവിടെ എൻ്റെ കയ്യിൽ വല്ല പച്ചവെള്ളം ഉണ്ടാ? ഞാൻ അഥവാ എങ്ങാനും കയ്യെങ്ങാനും പുള്ളി പൊള്ളിപ്പോകും. സോറി, കയ്യെങ്ങാനും പൊള്ളിപ്പോയ.
എന്നാലും മോശമായി പോയി കേട്ടോ. എന്റെ ഉണ്ട കണ്ട
ഇങ്ങനെ ഒരു കപ്പലണ്ടിയും കൂടി വെച്ചോ അഥവാ. പിന്നെ ഉണ്ടക്ക് കറക്റ്റ് വട്ടമൊന്നും മന്നൊന്നും ഇല്ലേ, നമ്മുടെ കൈയുടെ ഷേപ്പ്. വേഗം കണക്ക് വേഗം ചെയ്തില്ലെങ്കിൽ ഇത് തണുത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ ഇത് പിടിക്കാൻ പറ്റിയല്ല. അയ്യോ,
ചൂടാ.
അങ്ങനെ വേണം. എന്നാൽ കൈ പൊള്ളുമ്പോൾ ഒന്ന് അതിൽ മുക്കി വെച്ചു കൈ ഒന്ന് തുടച്ചിട്ട് വേണം. ഒരു കപ്പലണ്ടി എടുത്ത്, ഇത് കണ്ട, ഇത് കണ്ട, ഒരു കപ്പലണ്ടി എടുത്ത്.
എൻ്റെ കട കറക്റ്റ് കടയിൽ കൊടുക്കുന്ന ഉണ്ട ഇങ്ങനെ.
ആണോ?
ആ
ഏതായാലും ഇപ്പം നമ്മൾ ചെയ്യുമെന്ന് വെച്ചാൽ ചെയ്യും. നമ്മളൊരു കാര്യം മനസ്സുകൊണ്ട് അല്ലേ, ഇതുണ്ടാക്കുമെന്ന് വെച്ചാൽ ഉണ്ടാക്കിയിരിക്കും.
ആ ഓ അത് കൊള്ളാം.
കണ്ട, ഇപ്പം ആ വെള്ളം വെച്ചത് ഉപകാരമായില്ലേ?
ഉണ്ട് ആര് തന്നെ പരീക്ഷണാക്കും.
അത് നമ്മുടെ അച്ചുക്കുട്ടി പരീക്ഷയും കഴിഞ്ഞു, നമുക്ക് അച്ചുക്കുട്ടിക്ക് കൊടുക്കാം പരീക്ഷിക്കാൻ. മിക്കവാറും ഉണ്ടോണ്ട് നമ്മക്കിട്ട് എറിയ തരും അവള്.
കറക്റ്റ് ഒരാൾക്കറിയാനുള്ള ഉണ്ടയുണ്ട്
അവളോട് നമ്മൾ ഇണക്കിയെന്ന് പറയണ്ട. അവള് വരുമ്പോ കടയിൽ നിന്ന് എള്ളുണ്ട മേടിച്ചെന്നും പറഞ്ഞ് നമുക്ക് കൊടുക്കാം.
കടയിൽ. ആ, ഇതാണ് കറക്റ്റ് എള്ളുണ്ട കേട്ടോ.
പിന്നെ അമ്മക്കിവിടെ വരുമ്പോഴേ അറിയാൻ പറ്റും. കാരണം ഈ അടപ്പ് അതൊക്കെ കാണുമ്പോൾ തന്നെ അമ്മക്കറിയാം.
നല്ല മണമുണ്ട്.
മണത്തേച്ചു വേണോ വെക്കണ?
അത് നോക്കിയതാ.
പിന്നെ എങ്ങും കൊടുക്കാനൊന്നുമല്ല, ശരണ്യ തന്നെ ഇത് തിന്ന് തീർത്തോളൂ. അച്ചു വരുമ്പോൾ അച്ചുവിനും കൊടുക്കുക.
വേണ്ട, എനിക്ക് വേണ്ട ഈ സാധനം.
കണ്ട എൻ്റെ കുഞ്ഞു കൈ കൊടുത്തുന്ന ഉണ്ടാക്കി വലുപ്പം കണ്ട മതി.
മതിയെന്നാ ഇത് ചെയ്യട്ടെ. ഇത് പിന്നെ ഈ ഇത്ര എന്നാ ചെയ്യാന്? ഞാൻ പറഞ്ഞ ഇത് കൂടുതലാണ്, പണി പാളും.
എൻ്റെ കൈയാട്ടോ എനിക്ക് ഇതിനകത്ത് വെള്ളമില്ല.
അത് ബാക്കി ഇതേ ഇതുകൂടി ചൂടാക്കി അങ്ങോട്ട് അന്നേരം ചെയ്യും.
പക്ഷെ വെള്ളമല്ല, ശർക്കര ഉണ്ട്.
ആ വെള്ളമില്ല. ഇത് പലതും പല വണ്ണായിപ്പോയി കേട്ടോ. നമുക്ക് കഴിയാവുന്നത് എല്ലാം ഒരേ ഷേപ്പാക്കണം.
ഇത് ആർക്കും കൊടുക്കാനുള്ളതല്ല, നമുക്ക് തന്നെ തിന്നാനുള്ളതല്ലേ.
അതാ. അല്ല, എന്നാലും കാണുമ്പോ ഒരു ഭംഗി വേണ്ടേ ശരണ്യ? അയ്യോ, കയ്യേന്ന് വിട്ടുപോണില്ല, സ്റ്റീല് പോലെ ഇരിക്കും.
മുക്ക് ഇത് വെള്ളം ചേർക്ക്. വെള്ളമല്ല, പാനി.
ആ ഇതിപ്പോ ഇത് കുറച്ചുകൂടി ചെയ്യണം. ഈ പാനി എടുത്തൊഴിക്കാം.
ആ അയ്യോ, പാനി വരുന്നില്ല.
അയ്യോ, പിടിച്ചോ.
അയ്യോ,
ഇത് ഫെവിക്കൊക്കെ മാറി നിൽക്കും കേട്ടാ. ഇതൊന്ന് ചൂടാക്കല്ല വരിയല്ല.
ഇപ്പൊ പാത്രം കഴിയത്തില്ല. ആ ഇവിടെ ഇവിടെ വെക്ക്, ഇത് ചൂടാവും.
ഓണാക്കിക്കേ.
ഇത്
ഇതൊന്ന് ചൂടാക്കണം. ചൂടാക്കിയാലേ ബാക്കി ചെയ്യാൻ പറ്റുള്ളൂ.
ഗ്യാസ് പോകണം.
ഓണാ.
വെക്കട്ടെ.
ആ അതെ, അതൊന്ന് ചൂടാകട്ടെ.
അയ്യോ, തവീനും. ആ
ചൂടാകട്ടെ. ചൂടായാലേ അത് ഇതാകുള്ളൂ.
പക്ഷേ ഇല്ലേ,
ആ അത് കൊള്ളാല്ലേ, ക്രീം പോലെ ഉണ്ടല്ലേ?
ആ ആ മറ്റേ
ഏ അയ്യോ, അത് തെറിച്ച് എൻ്റെ കയ്യിലെങ്ങാനും വീണ ഇതൊന്നും അല്ല കേട്ടാ.
ഈ തേനീച്ചക്കൂട് പോലെ അതുപോലെ
ഇച്ചിരി വെള്ളം ഒഴിക്കണം. ഇച്ചിരി ഒരു പൊടിക്ക് വെള്ളം എടുത്തോണ്ട് വന്ന്.
എള്ളുണ്ട റെഡിയായി.
ആദ്യമായിട്ട് ശരണ്യ ഇണക്കിയതാണെങ്കിലും ഞങ്ങളുടെ എള്ളുണ്ടൊക്കെ സൂപ്പറായിട്ട് റെഡിയായിട്ടുണ്ട്.
ആദ്യമായിട്ട് ഞാനൊക്കെ കറക്റ്റ് വലിപ്പം, ചെറുതും വലിപ്പം.
ആ വലിപ്പമുണ്ട്, പക്ഷെ എന്നാലും കറക്റ്റ് നമ്മൾ കടയിൽ നിന്ന് മേടിക്കണ പോലത്തെ എള്ളുണ്ട കിട്ടി. ഏതായാലും ഞങ്ങളും ഇതുപോലെ മറ്റു വീഡിയോയൊക്കെ കണ്ടിട്ടാണ് ഇത് ഇണക്കിയത്.
ഇപ്പൊ നമ്മുടെ വീഡിയോ,
അതെ, ഇനി നമുക്ക് അച്ചുക്കുട്ടി വരുമ്പോൾ ഞങ്ങളിത്
നമ്മുടെ ആദ്യത്തെ പരീക്ഷണം അച്ചുവിനെ ആവട്ടെ.
അച്ചുവിന് കൊടുക്കാൻ. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഇണക്കണം കേട്ടാ. അതുപോലെ ഞങ്ങളുടെ വീഡിയോ
ഇഷ്ടമായ
നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ചെറിയ പാചകം അല്ലേ?
ആ അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ പിന്നീട് വരും.
ഓക്കെ ഓക്കെ.